ശീഘ്രസ്ഖലനം പല പുരുഷന്മാരിലും ആത്മവിശ്വാസത്തെയും ലൈംഗിക ജീവിതത്തിന്റെ സംതൃപ്തിയെയും ബാധിക്കുന്ന ഒരു സാധാരണ പ്രശ്നമാണ്. ഇതിന് ഫലപ്രദമായ ചികിത്സ നൽകാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു മാന്ത്രിക മരുന്നാണ്.
എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാരിലെ ശീഘ്രസ്ഖലനം ചികിത്സിക്കാൻ വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു മരുന്നിനെക്കുറിച്ചാണ്.
ഞാൻ ഡോക്ടർ നീതു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ശീഘ്രസ്ഖലനം അഥവാ പ്രീമെച്വർ ഇജാക്കുലേഷൻ എന്ന ശാരീരിക പ്രശ്നത്തിനുള്ള ഒരു പരിഹാരത്തിനപ്പുറം ആത്മവിശ്വാസത്തെയും ലൈംഗിക ജീവിതത്തിന്റെ സംതൃപ്തിയെയും ബാധിക്കുന്ന ഒരു സാധാരണ പ്രശ്നമാണ്. ഇതിന് ഫലപ്രദമായ ചികിത്സ നൽകാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു മരുന്നാണ് ഡാപോക്സെറ്റിൻ. സ്ഖലനം നിയന്ത്രിക്കുന്നത് തലച്ചോറും നാഡീവ്യൂഹവുമാണ്. ഈ പ്രക്രിയയിൽ സെറട്ടോണിൻ എന്ന രാസവസ്തുവിന് ഒരു പ്രധാന പങ്കുണ്ട്. തലച്ചോറിലെ ഞരമ്പുകൾക്കിടയിൽ സെറട്ടോണിന്റെ അളവ് കുറയുമ്പോൾ സ്ഖലനം വേഗത്തിൽ സംഭവിക്കാനുള്ള സാധ്യത കൂടുന്നു. ലളിതമായി പറഞ്ഞാൽ സെറട്ടോണിന്റെ അളവ് സ്ഖലനത്തിന് ഒരു ബ്രേക്ക് പോലെ പ്രവർത്തിക്കുന്നു. ഇവിടെയാണ് ഡാപോക്സെറ്റിന്റെ പ്രാധാന്യം. ഇതൊരു സെലക്റ്റീവ് സെറട്ടോണിൻ റീ അപ്ടേക്ക് ഇൻഹിബിറ്ററാണ്. സെറട്ടോണിന്റെ ഉയർന്ന അളവ് സ്ഖലനത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗങ്ങളിലേക്ക് ശക്തമായ സിഗ്നൽ നൽകുകയും സ്ഖലനം സംഭവിക്കാൻ കൂടുതൽ സമയമെടുക്കുകയും ചെയ്യുന്നു. സാധാരണയായി തേർട്ടി എം ജി ഡോസിലാണ് ചികിത്സ ആരംഭിക്കുന്നത്. ഇത് ഫലപ്രദമല്ലെങ്കിൽ, പാർശ്വഫലങ്ങൾ ഗുരുതരമല്ലെങ്കിൽ ഡോസ് സിക്സ്റ്റി എം ജി ആയി വർദ്ധിപ്പിക്കാം. ഒരു കാരണവശാലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിക്സ്റ്റി എം ജിയിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് ഒന്ന് മുതൽ മൂന്ന് മണിക്കൂർ മുൻപ് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം മരുന്ന് രക്തത്തിൽ അതിന്റെ ഉയർന്ന അളവിലെത്താൻ ഈ സമയം ആവശ്യമാണ്. ചിലരിൽ ഇത് ഒരു മണിക്കൂറിനുള്ളിൽ ഫലം നൽകുമ്പോൾ മറ്റു ചിലരിൽ അല്പം കൂടുതൽ സമയമെടുത്തേക്കാം. പഠനങ്ങൾ അനുസരിച്ച് ഇത് സ്ഖലനത്തിനു മുൻപുള്ള സമയം ഏകദേശം അഞ്ച് മുതൽ എട്ട് മടങ്ങ് വരെ വർദ്ധിപ്പിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ സാധാരണ സമയം ഒരു മിനിറ്റാണെങ്കിൽ മരുന്ന് കഴിക്കുമ്പോൾ അത് അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ ആക്കും. സമയദൈർഘ്യം കൂടുന്നതിനൊപ്പം സ്ഖലനത്തിൽ കൂടുതൽ നിയന്ത്രണം ലഭിക്കുന്നതായും ഇത് ലൈംഗിക സംതൃപ്തി വർദ്ധിപ്പിക്കുന്നതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫലം ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. ഡാപോക്സെറ്റിൻ എല്ലാവർക്കും അനുയോജ്യമല്ല. നിങ്ങൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ഗുരുതരമായ കരൾ രോഗം, കടുത്ത വിഷാദത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ പാടില്ല. ഡാപോക്സെറ്റിൻ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കേണ്ട മരുന്നാണ്. ശീഘ്രസ്ഖലനത്തിന് പിന്നിൽ മറ്റു ശാരീരികമോ മാനസികമോ ആയ കാരണങ്ങളുണ്ടോയെന്ന് ഡോക്ടർക്ക് നിർണ്ണയിക്കാൻ കഴിയും. നിങ്ങളുടെ ആരോഗ്യനിലയും നിങ്ങൾ കഴിക്കുന്ന മറ്റു മരുന്നുകളും കണക്കിലെടുത്ത് ഡാപോക്സെറ്റിൻ നിങ്ങൾക്ക് സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്.
അപ്പോൾ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.